ഹലോ, എൻ്റെ പേര് ശശികുമാർ. ഞാൻ എം എ ഇംഗ്ലീഷ് ഒരു രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻ്റാണ്. എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഡിഗ്രിയിൽ ഞാൻ എക്കണോമിക്സ് ആയിരുന്നു മെയിൻ വിഷയം. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എം എക്ക്. ആ വിഷമമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇഗ്നോയിൽ ചേർന്നത്. പക്ഷേ learnwise പാഠ്യപദ്ധതി നോക്കിയപ്പോൾ അത് വളരെ സുതാര്യവും ലളിതവുമാണ്, സംശയമൊന്നുമില്ല. അത് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ മുൻ അനുഭവം എനിക്ക് ഇല്ല, സാഹിത്യം പഠിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വിഷ ഇപ്പോൾ ഇപ്പോൾ പഠിക്കുമ്പോഴും വിഷമത്തോടെയാണ് പഠിക്കുന്നതെങ്കിൽ, അതായത് വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കുന്നതെങ്കിലും എനിക്ക് എളുപ്പത്തിൽ പഠിക്കാൻ, ഫോളോ ചെയ്യാൻ പറ്റുമെന്നുള്ള വലിയ കാര്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അടുത്ത പ്രധാന ഒരു വിഷയം, യൂണിവേഴ്സിറ്റിയുടെ സിലബസ് പ്രകാരം തന്നെയാണ് ഈ പാഠ്യപദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. അത് എളുപ്പത്തിൽ ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ learnwise ഈ എസ് എൽ എം അതൊരു വലിയ ഉപകാരമുള്ള സാധനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലേണിംഗ് മെറ്റീരിയൽസ് വളരെ കിട്ടാൻ താമസം നേരിടുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് മറ്റേ ഈ ലിറ്റററി ക്രിറ്റിസിസത്തിൻ്റെ മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ സോഫ്റ്റ് കോപ്പി തരുന്നതുകൊണ്ട് നമുക്കത് അതിൽ കൂടെ നമുക്ക് പോകാൻ എളുപ്പം സാധിക്കുന്നുണ്ട്. അത് വലിയൊരു ഉപകാരം തന്നെയാണത്. പിന്നെ ഈ വാല്യൂ ആഡഡ് നോട്ട്സ്, അതിൻ്റെ പ്രാധാന്യം വളരെ വളരെ ഈ സ്റ്റുഡൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ ഈ ഇഗ്നോവിൻ്റെ എല്ലാ ലേണിംഗ് മെറ്റീരിയൽസും വായിക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. കാരണം ഞങ്ങൾ ഞാനൊന്നും ഫുൾ ടൈം സ്റ്റുഡൻ്റ് ഒന്നുമല്ല, വളരെ തിരക്കിട്ടിൻ്റെ ജോലി തിരക്കിനിടയിൽ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് ഈ വാല്യൂ ആഡഡ് നോട്ട്സ് വായിക്കുന്ന വഴിക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും വളരെ സംക്ഷിപ്തമായി തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ടതിൽ ഓരോ ടോപ്പിക്കും കവർ ചെയ്യേണ്ടതിൽ ഇത് വലിയൊരു സഹായം തന്നെയാണത്. അപ്പോൾ ഈ മുഴുവൻ സമയവും മറ്റേ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വലിയൊരു സഹായം തന്നെയാണത്. പിന്നെ വീഡിയോ ക്ലാസ്സിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വീഡിയോ ക്ലാസ് അത് കേട്ട് കഴിഞ്ഞിട്ട് വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കേട്ട് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ലേണിംഗ് മെറ്റീരിയൽസിൽ പോകുമ്പോൾ വളരെ എളുപ്പമായി തോന്നും. പിന്നെ ഇ ഇ പി അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ആ സിലബസിൽ ഉള്ളതല്ലെങ്കിൽ പോലും ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷയെപ്പറ്റി നമുക്ക് വ്യക്തമായി അറിയണം. അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ബിൽഡപ്പ് ചെയ്യാനും നമ്മുടെ ഭാഷാ പരിജ്ഞാനം ബിൽഡപ്പ് ചെയ്യാനും അതുവഴിക്ക് നമുക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിലേക്ക് കടക്കാനുള്ളൊരു ഒരു ഒരു വാതിൽ തന്നെയാണത്. എനിക്ക് മുഴുവൻ സെഷൻസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം തിരക്കുകൊണ്ടും പിന്നെ എനിക്ക് ശാരീരിക പ്രശ്നം കൊണ്ടും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും വളരെ സിസ്റ്റമാറ്റിക് ആണെന്നുള്ളത് കാര്യം എനിക്ക് ബോധ്യമായിരിക്കണം. അപ്പം ഞാനിപ്പോൾ അത് വീണ്ടും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവസാനമായി പറയാനുള്ളത് ഈ അസൈൻമെൻറ്റ്സാണ്. കാരണം ഓരോ സ്റ്റുഡൻസിന് മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയാണ് അസൈൻമെൻറ്റ്. അത് വളരെ സിമ്പിളായിട്ടും വളരെ ഫലപ്രദമായിട്ടും കൈകാര്യം ചെയ്യാൻ learnwise ചെയ്യുന്ന സഹായം ചെറുതൊന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ ഈ ഒരു learnwise ഈ ഒരു സിസ്റ്റം വളരെ വളരെ ഉപകാരപ്രദം തന്നെയാണ്.